15-ാം ദിവസം ആശാവർക്കർമാരുടെ സമരത്തെ തള്ളി cpim. സമരനാടകമെന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നതെന്ന് പരിഹസിച്ച് പാർട്ടി പത്രത്തിൽ എളമരം കരീമിന്റെ ലേഖനം. ആശാവർക്കർമാരെ തെറ്റിദ്ധരിപ്പിച്ച് സമരം സംഘടിപ്പിക്കുന്നത് അരാജക സംഘടനകളെന്നും ആരോപണം. അതേസമയം എളമരം കരീമിന്റേത് ശുദ്ധ അസംബന്ധമെന്ന് ആശാവർക്കർ.
ആശാവർക്കർമാരെ വ്യാമോഹിപ്പിച്ചും തെറ്റിദ്ധരിപ്പിച്ചും സർക്കാരിനെതിരെ ചില അരാജക സംഘടനകളാണ് സമരം സംഘടിപ്പിക്കുന്നതെന്നാണ് എളമരം കരീമിന്റെ വിമർശനം. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ തൊഴിലാളി സംഘടനകളെയും അധിക്ഷേപിച്ചുകൊണ്ട് മൂന്നാറിലെ ടാറ്റ ടീ എസ്റ്റേറ്റ് തൊഴിലാളികൾ നടത്തിയ പൊമ്പിളെ ഒരുമൈ സമരത്തിന്റെ തനി ആവർത്തനമാണ് ആശാവർക്കർമാരുടെ സമരം. തൽപര കക്ഷികളുടെ കെണിയിൽപ്പെട്ടവരാണ് സമരം നടത്തുന്നതെന്നും കേന്ദ്ര പദ്ധതികൾ വ്യവസ്ഥകൾക്കനുസരിച്ച് നടപ്പാക്കാൻ മാത്രമേ സംസ്ഥാനത്തിന് അധികാരമുള്ളൂവെന്നും എളമരം കരീം പാർട്ടി പത്രത്തിലെ ലേഖനത്തിൽ വിശദീകരിക്കുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ഓണറേറിയത്തിൽ 1000 രൂപ വർദ്ധിപ്പിച്ചത് LDF സർക്കാരാണെന്നും വ്യക്തമാക്കുന്നു. CITUവിനെയും LDF സർക്കാരിനെയും ആരോഗ്യമന്ത്രിയെയും അധിക്ഷേപിക്കുന്നവരുടെ ലക്ഷ്യം ആശമാരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കലല്ലെന്നും രാഷ്ട്രീയ പ്രേരിത സമരമാണ് ചുരുക്കം ചില ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്നതെന്നും ആക്ഷേപമുയർത്തി. അതേസമയം എളമരം കരീമിന്റെ ആരോപണങ്ങളെ തള്ളി ആശാവർക്കർമാർ രംഗത്തെത്തി. തങ്ങളുടെ മനക്കരുത്ത് നിർവീര്യമാക്കാൻ ഒരു സർക്കാരിനും കഴിയില്ലെന്നും അറിയിച്ചു.
അദ്ദേഹം ഈ കേരളത്തിലെ തന്നെ ഏറ്റവും തലമുതിർന്ന ഒരു ട്രേഡ് യൂണിയൻ നേതാവാണ്. തൊഴിലാളികളെ അവൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് പൊറുതി മുട്ടി തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യത്തിൽ ആ സമരത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. മറിച്ച് സമരത്തിൻ്റെ ഡിമാൻഡുകൾ എന്താണെന്ന് ചർച്ച ചെയ്ത് അത് ന്യായയുക്തമാണോ, അത് എത്രത്തോളം ഈ സർക്കാരിന് പരിഹരിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് ഉള്ള ഒരു ചിന്ത നടത്തുന്നതിന് പകരം സമരത്തിനെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനം നല്ലതല്ല.
ഞങ്ങളുടെ ആത്മവീര്യം കെടുത്താൻ പറ്റില്ല. ഞങ്ങൾ ഞങ്ങളുടെ അർഹതപ്പെട്ട അവകാശം നേടിയെടുത്തിട്ടേ പോകൂ. അത് മരണം വരെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ.
Keralavision News, Thiruvananthapuram.